ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സ്ക്വിഷിയുടെ വേറൊരു മെത്തേഡ് ട്രൈ ചെയ്യുമോ കുറേ റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവർ ചോദിച്ചാൽ നമ്മളെന്താ ചെയ്യാതിരിക്കില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് വെറൈറ്റി ആയിട്ടൊരു മെത്തേഡ് ചെയ്താലോ. എന്തായാലും ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഒറിജിനൽ നെയിം ചുച്ചു എന്നാണെന്ന് അറിയില്ല. എന്തായാലും ഹായ് ചുച്ചു, പേരറിയില്ല, സോറി. അപ്പോൾ നമുക്ക് ചെയ്യാം. അതിന് ഒരു പേപ്പർ എടുത്തു, ജസ്റ്റ് ഇങ്ങനെ മടക്കി കൊടുത്തു. പിന്നെ ഒരു പിക്ചർ വരച്ചു കൊടുക്കുക. ഞാനിപ്പോൾ എന്താണ് വരയ്ക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ജസ്റ്റ് ഇതാ ഒരു ജാറൊക്കെ വരച്ചിട്ടുണ്ട്. ഈ പേരെഴുതുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും, ഒറിജിനൽ നെയിം തന്നെയാണ് എഴുതുന്നത്. അപ്പോൾ ഇതെനിക്കൊന്ന് വെറൈറ്റി ആയി ചെയ്താലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു തീം എടുത്തത്. ഞാൻ ചെയ്യുന്നത് ന്യൂട്ടെല്ല കുപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഇനി ഒരു കുറച്ച് വർക്കും കൂടി ഉണ്ട്, അത് കഴിഞ്ഞാൽ നമുക്ക് കളർ ചെയ്തെടുക്കണം. എന്തായാലും ഒരു ക്യൂട്ട് ആണല്ലോ, അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് ഇങ്ങനെ ചെയ്തു. ഇന്ന് കളർ ചെയ്തെടുക്കാം. അപ്പോൾ കളർ ചെയ്തപ്പോൾ ഇതാണ് ഫൈനൽ. കുഴപ്പമില്ല, ഇതേ രീതിയിലാട്ടോ നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇത് കുറച്ച് വെറൈറ്റി സ്ക്യൂഷിയാണ്. ജസ്റ്റ് ഇതാ ഈ സൈഡിലും ആൻഡ് then ഇപ്പുറത്തെ സൈഡിലും ഗമ്മ് തേച്ച് കൊടുക്കുക, അത് ഒട്ടിച്ച് കൊടുക്കുക. ഇതിലെന്താണ് വെറൈറ്റി എന്ന് ഞാൻ വഴിയെ മനസ്സിലാക്കാം. അപ്പോൾ അതാ ജസ്റ്റ് ഇങ്ങനെ തേച്ച് കൊടുത്തു. ഇനി അതുകൊണ്ട് മടക്കി നമ്മൾ രണ്ട് സൈഡ് ഒട്ടിച്ച് കൊടുക്കുക. ഓൾറെഡി മറ്റേ സൈഡ് ക്ലോസ്ഡ് ആണ്, ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഇനി തുറക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഓപ്പണായി എടുക്കണം. ഇതിലാണ് നമ്മൾ സംഭവങ്ങൾ വെക്കുന്നത്. ഇതിന് സ്പോഞ്ച് വേണ്ട, പിന്നെ പഞ്ഞും വേണ്ട. ഇതിലെന്താണ് നടക്കുന്നത് നിങ്ങൾ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ സംഭവം നിറച്ചാലോ, ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇതാണ് നിറക്കാൻ ഉദ്ദേശിച്ച സാധനങ്ങൾ. ഇത് വേസ്റ്റ് പേപ്പേഴ്സാണ്. ഞാൻ ജസ്റ്റ് ഇതുപോലെ ചീന്തിയെടുത്തു. അപ്പോൾ ഇത് നമുക്കിനി ഇതിൽ നിറച്ച് കൊടുക്കാം. പഞ്ഞില്ലാതെ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും വെറൈറ്റി ആണല്ലോ, എപ്പോഴും കോട്ടനും പഞ്ഞി സ്പോഞ്ചൊക്കെ വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ച് കുറച്ച് വേസ്റ്റ് പേപ്പേഴ്സ് എടുത്തു. ഒന്നുമില്ല, നമ്മളടുത്തുള്ള പേപ്പർ ഉണ്ടല്ലോ, എഴുതിയ പേപ്പറൊക്കെ, അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ നീളത്തിൽ ചീന്തിയെടുക്കുക ഇതുപോലെ. പിന്നെ ജസ്റ്റ് രണ്ട് സൈഡിലും ഗമ്മ് തേച്ച് ഒട്ടിച്ച് കൊടുക്കുക. അതിലും ഒരു വെറൈറ്റി ഉണ്ട്, അതെന്താ നിങ്ങൾ പിന്നെ കാണും. അപ്പോൾ ഇതുപോലെ പേപ്പറൊക്കെ നിറച്ച് ഫുള്ളും പേപ്പർ നിറച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കുറേ ഫിൽ ചെയ്തെടുത്തു. ഉള്ളിലൊക്കെ ആവാത്തടത്തേക്കൊക്കെ നമ്മളിങ്ങനെ നിറച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, മുഴുവൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കണം. നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മൾ ഇതപ്പോൾ കണ്ടില്ലേ, squishy ആയിട്ടുണ്ട്. പേപ്പർ ആയതുകൊണ്ട് squishy ആവില്ല എന്ന് വിചാരിക്കണ്ട, squishy ആവും. അപ്പോൾ നമ്മൾ ഇതാ അവിടെ ഗമ്മ് തേച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഈ സൈഡിൽ തേച്ചിട്ട് അതുകൊണ്ട് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ പറയുക ഷെയർ ചെയ്യാനും മറക്കരുത്. എപ്പോഴും പറഞ്ഞിരുന്നത് അത് മറന്നുപോയി ഞാൻ തന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇപ്പോൾ ഇതാ squishy ആയിട്ടുണ്ട്. ഇനി വേറൊരു ട്വിസ്റ്റും കൂടി ഉണ്ട്. ഇത് ചെയ്യുന്നത് ഇതാ ഈ ഐറ്റം വെച്ചാണ്. ഇത് ജസ്റ്റ് ഒരു ട്രാൻസ്പെറൻറ്റ് കവറാണ്. ഏതോ ഒരു സാധനം മേടിച്ചപ്പോൾ കിട്ടിയ കവറ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ടാപ്പ് മുഴുവനായി ഒട്ടിക്കുന്നില്ല. ഈ കവറിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച squishy ഞങ്ങൾ വെച്ച് കൊടുക്കുക. ഒന്ന് ഗ്ലേസിങ് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കവറിൽ ചെയ്യുന്നത്. പിന്നെ ടാപ്പ് വെച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലുണ്ടെന്ന് കണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇനി നമുക്കൊരു ടാപ്പ് എടുത്ത് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് ഓവറായിട്ടുള്ള ടാപ്പും വേണ്ട, ഇതുപോലെ ഒരു കവർ കിട്ടിയാൽ നമുക്ക് സിമ്പിളായി ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ടാപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. കണ്ടില്ലേ, സിമ്പിളായിട്ട് നമ്മൾ squishy റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Simple squishy. Okay, bye.